ഇന്നത്തെ ദിവസം എനിക്ക് കുറച്ചല്ല കുറച്ച് അധികം സ്പെഷ്യലാണ്. കാരണം അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇന്ന് നമ്മുടെ പുസ്തകമൊക്കെ വെച്ചത് എടുക്കാൻ പോണ ദിവസമാണ്. സാധാരണ എല്ലാവരും രാവിലെ എണീറ്റ് എന്നാൽ ഉമ്മറത്തേക്കാവും പോവുക. പക്ഷെ ഞാൻ പോവുക വടക്കുറത്തേക്കാണ്. കാരണം അവിടെയാണ് അമ്മ ഉണ്ടാവുക. പല്ലൊക്കെ തേച്ച് ഇനി നമുക്ക് ഒന്ന് കുളിച്ചിട്ട് വരാം ഒരു ട്രാൻസിഷനിലൂടെ. അങ്ങനെ ഞാൻ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്, മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പുസ്തകമൊക്കെ എടുക്കാൻ പോവാം. അതിന് മുന്നേ നമുക്ക് വിളക്ക് കത്തിച്ചതിന് ശേഷം വേണം പോവാൻ. സാധാരണ അമ്മേനെ വിളക്കത്തിക്കാറുള്ളത്, പക്ഷേ ഇന്ന് ഞാൻ വിളക്കത്തിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അമ്പലത്തേക്ക് പോയി. ഞങ്ങൾ പറയുമ്പം ഞാനും കുഞ്ഞാറ്റേച്ചിയും. കുഞ്ഞാറ്റേച്ചി ടെൻത്തിലും ഞാൻ സെവൻത്തിലുമാണ്. അപ്പോൾ ചേച്ചിക്ക് എസ് എസ് എൽ സി ഉണ്ട്, എനിക്കാണെന്നുണ്ടെങ്കിൽ യു എസ് എസും ഉണ്ട്. അങ്ങനെ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പുസ്തകം എടുക്കാൻ പോയി. അങ്ങനെ പുസ്തകം എടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ബുക്കുകളൊക്കെ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കണ്ണന്തളി മഹാശിവക്ഷേത്രത്തിലാണ് ഇത് വെച്ചിട്ടുണ്ടായിരുന്നത്.
എല്ലാ പ്രാവശ്യം
നമ്മൾ തറവാട്ടമ്പലത്തിലാണ് വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് വേറെ അമ്പലത്തിൽ കൊണ്ട് വെച്ചത്. ഞാൻ നമ്മുടെ യു എസ് എസിൻ്റെ ടെക്സ്റ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആരൊക്കെ ഇപ്രാവശ്യം യു എസ് എസ് ഒക്കെ എഴുതാൻ പോകുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ടേ. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്ന സ്പെഷ്യൽ ഡേ. ഞങ്ങൾ എല്ലാവരെക്കാട്ടി മുന്നേ അന്നൂസത് ഇറങ്ങുന്നുണ്ട്. അവന് മുറ്റത്തേക്ക് ഇറങ്ങാനുള്ള തോര അത്രയുണ്ട് ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി.
നമ്മുടെ
സ്ഥിരം പരിപാടിയായിട്ടുള്ള നടത്താണ് ആദ്യമുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഓട്ടോ വിളിച്ച് പോയിട്ടുണ്ട്. എവിടേക്കാന്നല്ലേ, ചമ്രവട്ടം. എൻ്റെ രണ്ട് ഫ്രണ്ട്സായ സ്നിഗ്ധ, ഇത് അവർ രണ്ടുപേരും മേമ നമ്മുടെ ചമ്രവട്ടത്ത് ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്, സുഹൃതം. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. ആൻഡ് ഇതാണ് എൻ്റെ ടീച്ചർ, പേര് സൗമ്യ. ന്യൂ അഡ്മിഷൻകാർക്ക് രണ്ട് തട്ടടവ് പഠിപ്പിച്ച് തന്നിട്ട് ഞങ്ങളെ വിട്ടു. അവിടുന്ന് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ സ്റ്റോപ്പിലേക്ക് വന്നിട്ട് ഞങ്ങൾ പിന്നെ നേരെ ബസ് കയറി പോയി. വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ അച്ഛമ്മ ജെല്ലിമുട്ടയൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിന്നട്ടെ. അപ്പോൾ ഓക്കെ, എന്നാൽ ശരി.